നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. രാഷ്ട്രപതി ദ്രൗപദി മുർമു 4 ദിവസത്തെ സന്ദർശനത്തിനായിട്ട് കേരളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ തലസ്ഥാന നഗരിയിലുണ്ടായിരുന്നു. പല പരിപാടികളിലായിട്ട് പങ്കെടുത്തു. ശബരിമലയിൽ ദർശനം നടത്തി. ഇതിൽ ശബരിമലയിൽ എത്തിയപ്പോഴൊക്കെ തന്നെ ഹെലികോപ്റ്റർ അതിന്റെ ടയർ കോൺക്രീറ്റിൽ താഴ്ന്നതൊക്കെ വലിയൊരു സുരക്ഷാ വീഴ്ചയായിട്ട് വിമർശനം ഉയർന്നു വന്നൊരു ഘട്ടം കൂടിയായിരുന്നു. അതിനുശേഷമാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു കോട്ടയത്തേക്ക് തിരിച്ചത്. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്തകളും അവിടെ വെച്ചും വൻ സുരക്ഷാ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത്. പാലായിൽ സന്ദർശനം നടത്തുന്നതിനിടെ അതീവ സുരക്ഷാ മേഖലയിൽ വൻ സുരക്ഷാ വീഴ്ച നടന്നതായി റിപ്പോർട്ടുകൾ. ഇപ്പോൾ അതിന്റെ തെളിവ് സഹിതം വീഡിയോ ദൃശ്യങ്ങളടക്കമാണ് പുറത്തു വരുന്നത്. കൃത്യമായിട്ട് ശബരിമലയിൽ സംഭവിച്ച, അല്ലെങ്കിൽ അവിടെ സന്നിധാനത്ത് വന്ന് ഹെലികോപ്റ്റർ വന്നിറങ്ങിയപ്പോഴടക്കം സംഭവിച്ച സുരക്ഷാ വീഴ്ച വലിയ രീതിയിൽ നാണക്കേടുണ്ടാക്കിയിരിക്കുന്ന ഒരു വേളയിലാണ് ഇനി അടുത്തതായിട്ട് രാഷ്ട്രപതി എത്തുന്ന മേഖലകളിലൊക്കെ തന്നെ വലിയ സുരക്ഷാ സന്നാഹമായിരുന്നു സജ്ജീകരിക്കാനായിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അവിടെയും ചെറിയ ഒരു പാളിച്ച, ചെറിയത് എന്ന് പറയാൻ സാധിക്കില്ല, വലിയൊരു സുരക്ഷാ വീഴ്ച തന്നെ സംഭവിച്ചിരിക്കുന്നു. ഗതാഗത നിയന്ത്രണം ലംഘിച്ച് അതീവ സുരക്ഷാ മേഖലയിലൂടെ മൂന്നംഗ സംഘം ബൈക്കിൽ യാത്ര ചെയ്തത് വലിയ ആശങ്കയ്ക്ക് ഇടയാക്കിയിരിക്കുകയാണ്. കൊട്ടാരമറ്റം RV ജംഗ്ഷനിൽ സുരക്ഷാ പരിശോധനകൾ ശക്തമാക്കിയിരിക്കുകയാണ് പോലീസിനെ വെട്ടിച്ച സംഘം മുന്നോട്ട് പോയത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാട്ടി കടുത്ത വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. പാലായിൽ രാഷ്ട്രപതി പങ്കെടുത്ത പരിപാടിയുടെ നിയന്ത്രണമാണ് ലംഘിച്ചിരിക്കുന്നത്. വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത റോഡിലൂടെ 3 പേരാണ് ഒരു ബൈക്കിൽ പോയത്. പോലീസ് തടഞ്ഞിട്ടും നിൽക്കാതെ യുവാക്കൾ ബൈക്കിൽ യാത്ര തുടർന്നു. യുവാക്കളെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. KL 06 J 6920 എന്ന നമ്പറിലുള്ള ബൈക്കിലാണ് യുവാക്കൾ എത്തിയത്. ആ നമ്പർ ഒന്നുകൂടി പറയാം, KL 06 J 6920 എന്ന നമ്പറാണ്. രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി പാലായിൽ ഉച്ചയ്ക്ക് 1 മണി മുതൽ പുലിയന്നൂർ ജംഗ്ഷൻ വരെ വാഹന ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിരുന്നു. ഈ ഒരു സമയത്താണ് അവിടെ ഒരു ബൈക്കിൽ 3 യുവാക്കൾ പോലീസ് വലയം ഭേദിച്ച് കടന്നു കളഞ്ഞത്. രാഷ്ട്രപതി ചടങ്ങിൽ പങ്കെടുത്ത് തിരിക്കും മുമ്പാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. കൊട്ടാരമറ്റം ഭാഗത്ത് നിലയുറപ്പിച്ചിരുന്ന പോലീസിനെ അവഗണിച്ച് ബൈക്ക് മുന്നോട്ടെടുത്ത സംഘം കടപ്പാട്ടൂർ ഭാഗത്തെ പോലീസുകാരെയും വെട്ടിച്ച് ചടങ്ങ് നടന്ന സെന്റ് തോമസ് കോളേജ് ഭാഗത്തേക്ക് നീങ്ങുകയായിരുന്നു. തുടർന്ന് കോളേജിന് മുന്നിലൂടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയും മറികടന്ന് കോട്ടയം ഭാഗത്തേക്ക് അതിവേഗത്തിൽ പാഞ്ഞുപോയി. ബൈക്ക് യാത്രികരെ തടയാൻ ശ്രമിക്കുന്ന പോലീസുകാരെയും അവരുടെ ശ്രമങ്ങളെ അവഗണിച്ച് മുന്നോട്ട് പോകുന്ന ബൈക്കിനെയും ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. ഒരുപക്ഷെ വളരെ നിസ്സാരമായിട്ടാണ് ഈ യുവാക്കൾ അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഗൗരവം മനസ്സിലാക്കാതെയുള്ള പിള്ളേരായിരിക്കാം ഇത്തരത്തിൽ പോയിട്ടുണ്ടാവുക. ഏതായാലും അവരെ തടയാൻ സാധിക്കാതിരുന്നത് വലിയ സുരക്ഷാ വീഴ്ചയാണ്. മാത്രമല്ല, അത്രയേറെ പോലീസ് സന്നാഹങ്ങളായിരുന്നു ചുറ്റുമുണ്ടായിരുന്നത്. തടയാൻ ശ്രമിച്ച പോലീസുകാരിൽ ഒരാൾ ബൈക്കിലേക്ക് അടിച്ചതായും വീഡിയോയിൽ പതിഞ്ഞിട്ടുണ്ട്. KL 6J 6920 എന്ന രജിസ്ട്രേഷൻ നമ്പറിലുള്ള ബൈക്കിലായിരുന്നു യുവാക്കളുടെ ഈ സാഹസിക യാത്ര. വളരെ കൂളായിട്ടാണ്, അല്ലെങ്കിൽ ഇതൊന്നും തന്നെ നമുക്കൊന്നും ബാധകമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അല്പനേരത്തേക്ക് അവിടെ ഒരു സുരക്ഷ ഒരുക്കിയിട്ടുള്ള ഒരു റോഡിലൂടെ ഇത്തരത്തിൽ യുവാക്കളുടെ സാഹസിക പ്രകടനം നടന്നിരിക്കുന്നത്. സുരക്ഷാ കാരണങ്ങളാൽ ആംബുലൻസുകൾക്കും പാസുള്ള വാഹനങ്ങൾക്കും മാത്രമാണ് ഈ സമയം പ്രവേശന അനുമതി ഉണ്ടായിരുന്നത്. എന്നാൽ ഇതെല്ലാം കാറ്റിൽ പറത്തിയാണ് യുവാക്കൾ സുരക്ഷാ മേഖലയിലൂടെ സഞ്ചരിച്ചത്. ഈ സംഭവത്തോടെ പാലായിലെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ കാര്യക്ഷമതയെ ചോദ്യം ചെയ്ത് വിമർശനങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. വലിയ വിമർശനമാണ് ഉയരുന്നത്. ചില കമന്റുകൾ, വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള കമന്റുകൾ വായിക്കാം. കോട്ടയം ജില്ല മുഴുവൻ 2 DIGകളും 7 ജില്ലാ പോലീസ് മേധാവികളും 1500 പോലീസ് ഉദ്യോഗസ്ഥരും കൺട്രോൾ ഏറ്റെടുത്തിരിക്കുമ്പോൾ അവരുടെ എല്ലാ മൂക്കിന് താഴെ ഇതുപോലെ അലക്ഷ്യമായി ഹെൽമറ്റുമില്ലാതെ വാഹനം ഓടിച്ചു പോയവരെ ഒരു ദിവസം കഴിഞ്ഞിട്ടും തിരിച്ചറിയാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ എന്ത് സുരക്ഷയാണ് ഇവർ VIP-കൾക്ക് നൽകുന്നത് എന്നാണ് ഒരു കമന്റ്. മറ്റൊരു കമന്റ്, നിയമലംഘനം അത് ചിലപ്പോൾ സംഭവിച്ചേക്കാം, പക്ഷെ ഇത്രയധികം സന്നാഹങ്ങൾ ഒരുക്കി 1500 പോലീസുകാരും 7 പോലീസ് മേധാവികളും അതിനു മുകളിൽ 2 DIGകളും ഉണ്ടായിട്ടും അവർക്ക് നിയമലംഘകരെ തടഞ്ഞു നിർത്താൻ പോലും കഴിയാഞ്ഞത് ഉത്തരവാദിത്തക്കുറവും തക്കതായ നടപടി അർഹിക്കുന്നതുമാണ് എന്നാണ് മറ്റൊരു കമന്റ്. തീർച്ചയായിട്ടും അതെ, കാരണം ഇത്തരത്തിലുള്ള സുരക്ഷാ വീഴ്ച സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. ഏതായാലും പലപ്പോഴും നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്, വഴിയിൽ ഇത്തരത്തിൽ അലക്ഷ്യമായി വാഹനം ഓടിക്കുന്നവരെയും അല്ലെങ്കിൽ എന്തെങ്കിലും സാഹസികത കാണിക്കുന്നവരെയൊക്കെ തന്നെ കൃത്യമായി തടഞ്ഞു നിർത്താനും അവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കാനുള്ള മറ്റുള്ള നടപടികളിലേക്ക് കടക്കാനും അവരെ ഉപദേശിക്കാനൊക്കെ തന്നെ നമ്മുടെ പോലീസ് എപ്പോഴും തയ്യാറാകുന്നതാണ്. പക്ഷേ ഇന്ന് ഇത്തരത്തിൽ രാഷ്ട്രപതി വരുന്ന ഒരു ദിവസം ഇത്രയേറെ സുരക്ഷ നൽകേണ്ട, അല്ലെങ്കിൽ കേരളം ഇത്രയേറെ ഉത്തരവാദിത്വത്തോടു കൂടി പെരുമാറേണ്ട ഒരു ദിവസമാണ് ഇത്തരത്തിലൊരു സുരക്ഷാ വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും തക്കതായിട്ടുള്ള ആ പിള്ളേരെ ആരാണ് എന്നുള്ളത് വളരെ വേഗത്തിൽ തന്നെ കണ്ടെത്തേണ്ടതാണ്. അതേസമയം തന്നെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സന്ദർശനത്തിനോടനുബന്ധിച്ച് കൊച്ചി നഗരത്തിലും ഇന്ന് ഗതാഗത നിയന്ത്രണമുണ്ട്. Naval base, Thevara, MG road, Jose junction, BTH Park Avenue road, Menaka, Shanmugham road എന്നിവിടങ്ങളിലാണ് ഗതാഗത നിയന്ത്രണം ഉണ്ടാവുക. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ഗതാഗത നിയന്ത്രണം പോലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ 10ാമത് രാഷ്ട്രപതിയായിരുന്ന KR Narayanan ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച വ്യക്തിത്വവും ലാളിത്യത്തിന്റെ പ്രതീകവുമായിരുന്നു.
ായിരുന്നെന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. പ്രമുഖ രാഷ്ട്രതന്ത്രജ്ഞനും നയതന്ത്രജ്ഞനുമായിരുന്ന അദ്ദേഹത്തിന്റെ ജീവിതം സമത്വം, സത്യസന്ധത, പൊതുസേവനം എന്നീ മൂല്യങ്ങൾ മുറുകെ പിടിക്കാൻ എല്ലാവർക്കും പ്രചോദനമാണ്. രാജ്ഭവനിൽ സ്ഥാപിച്ച മുൻ രാഷ്ട്രപതി KR നാരായണന്റെ പ്രതിഭ അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഷ്ട്രപതി. വിദ്യാഭ്യാസത്തിനും സാമൂഹ്യ നീതിക്കും വേണ്ടി KR Narayanan നടത്തിയ പരിശ്രമങ്ങൾ എന്നും ഓർമ്മിക്കപ്പെടേണ്ടതാണ്. അചഞ്ചലമായ സമർപ്പണത്തിലൂടെയും വിദ്യാഭ്യാസത്തിന്റെ ശക്തിയിലൂടെയുമാണ് KR Narayanan രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഭരണഘടനാ പദവിയിലെത്തിയത്. ഇന്ത്യൻ വിദേശകാര്യ സർവീസിലെ ഔദ്യോഗിക ജീവിതത്തിലും സമാധാനം, നീതി, സഹകരണം എന്നീ ആശയങ്ങളാണ് KR Narayanan ഇന്ത്യക്ക് വേണ്ടി ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചതെന്നും രാഷ്ട്രപതി പറഞ്ഞു. ഏതായാലും അതിനുശേഷമായിരിക്കും, അവിടെയുള്ള ചടങ്ങുകൾക്ക് ശേഷമായിരിക്കും രാഷ്ട്രപതി തിരിച്ച് ഇനി ഡൽഹിക്ക് പോകാം. ഇത്രയും ദിവസം കേരളത്തിൽ നിന്നതിൽ 2 തവണയാണ് ഇത്തരത്തിൽ സുരക്ഷാ വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ ശബരിമലയിൽ എത്തിയപ്പോൾ ഹെലികോപ്റ്ററിന്റെ ടയർ കോൺക്രീറ്റിൽ താഴ്ന്ന അടക്കം തങ്ങളുടെ ഭാഗത്ത് പ്രശ്നമൊന്നുമില്ല, വലിയ സുരക്ഷാ വീഴ്ചയൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ആഭ്യന്തര വകുപ്പ് അടക്കം പറയുന്നത്. അതേസമയം തന്നെ ഇപ്പോൾ കോട്ടയത്ത് സംഭവിച്ചിരിക്കുന്നത് സമാനമായിട്ടുള്ള രീതിയിലുള്ള ഒരു സുരക്ഷാ വീഴ്ചയാണ്. മാത്രമല്ല, ശബരിമലയിലെത്തിയ സമയങ്ങളിലൊക്കെ തന്നെ അവിടെ കാലാവസ്ഥ വളരെ പ്രതികൂലമായതിനാൽ പലയിടങ്ങളിലും മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചില യാത്രാ തടസ്സങ്ങളും ഉണ്ടായിട്ടുണ്ട്. കൃത്യമായിട്ട് ഈ പറയുന്ന ഇപ്പോൾ കോട്ടയത്ത് സംഭവിച്ചിരിക്കുന്നതിൽ ആ അല്ലെങ്കിൽ ആ യുവാക്കൾ ആരാണ് എന്നുള്ളത് വളരെ വേഗം കണ്ടെത്തേണ്ടതാണ്. അല്ലെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള VVIPകളൊക്കെ തന്നെ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ ഏറ്റവും മുന്നിൽ നിന്ന് സുരക്ഷ ഒരുക്കേണ്ടത് നമ്മുടെ കേരള പോലീസിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. ഇത്തരത്തിലുള്ള സുരക്ഷാ വീഴ്ച സംഭവിച്ചു കഴിഞ്ഞാൽ അത് ദേശീയ തലത്തിലടക്കം വലിയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പോഴും പല കാര്യങ്ങളും വലിയ രീതിയിൽ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും ഇടയായിട്ടുണ്ട്. ഇനി അത് ആവർത്തിച്ചുകൂടാ. അതുകൊണ്ട് തന്നെ ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ ഒരു വീഴ്ച അത് കൃത്യമായി അന്വേഷിച്ച് അതിനൊരു പരിഹാരം കണ്ടെത്തേണ്ടതാണ്.